കൊച്ചിയിലുണ്ടായ കനത്ത മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമാണെന്ന് വിദഗ്ധർ. കൊച്ചി കുസാറ്റ് ക്യാമ്പസിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ് ഒരു മണിക്കൂറിൽ പെയ്തത്. കുസാറ്റിലെ മഴമാമണിയിലാണ് അളവ് രേഖപ്പെടുത്തിയത്. അതേസമയം കനത്ത മഴയിൽ കൊച്ചിയിലെ നഗരത്തിൽ ഇൻഫോ പാർക്ക് അടക്കമുള്ള പല സ്ഥലങ്ങളും വെള്ളക്കെട്ടിലായിരുന്നു. കൂടാതെ ഗതാഗത കുരുക്കും രൂക്ഷമായിരുന്നു. രാവിലെ എട്ടരയോടുകൂടി എറണാകുളം ജില്ലയിൽ ശക്തമായ മഴ ആരംഭിക്കുകയായിരുന്നു. നാല് മണിക്കൂറോളം നീണ്ടുനിന്ന മഴയിലാണ് ജില്ലയിലെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിലായത്. കളമശ്ശേരിയിലെ പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇൻഫോ പാർക്കിലും വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. കളമശ്ശേരി, കാക്കനാട് മേഖലകളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഇടറോഡുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ K S R T C ബസിന് മുകളിൽ മരം വീണ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അങ്കമാലി ടൗണിലടക്കം വെള്ളം കയറിയ നിലയിലായിരുന്നു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ വർക്കല പാപനാശം ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്നിടിഞ്ഞു വീണു. ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തും മുന്നിലുമായാണ് കുന്നിടിഞ്ഞത്. കുന്നിന്റെ ഒരു ഭാഗത്ത് ഇടിഞ്ഞ വലിയ കല്ലുകൾ താഴേക്ക് വീഴുകയായിരുന്നു. അപകടം നടന്നത് പുലർച്ചെയായതിനാൽ ആളപായം ഒഴിവായി. സാധാരണ ദിവസങ്ങളിൽ രാവിലെ അഞ്ചര മണി മുതൽ ഈ ഭാഗത്ത് ബലിതർപ്പണം നടത്താനെത്തുന്ന ഭക്തരുടെ തിരക്കാണ്. പാപനാശം കുന്നുകളുടെ ഉൾഭാഗം വളരെ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കുന്നുകളുടെ ബലത്തെ സാരമായി ബാധിക്കുകയും ചെയ്യും. എല്ലാ മഴക്കാലത്തും ഇവിടെ കുന്നുകൾ ഇടിയാറുണ്ട്. ബലിമണ്ഡപത്തിന്റെ സമീപത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒരു കോടിയോളം രൂപ ചിലവിട്ട് നിർമ്മിക്കുന്ന ടോയ്ലറ്റ് ബ്ലോക്കിന്റെ മുൻഭാഗത്ത് നിരപ്പാക്കുന്നതിനായി ഒരു മാസം മുൻപ് കുന്നിടിച്ച് മണ്ണെടുത്തിരുന്നു. നഗരസഭ ഇടപെട്ടത് കാരണം ഈ ഭാഗം കോൺക്രീറ്റ് ചെരുവുകൾ കെട്ടി സംരക്ഷിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതിനോട് ചേർന്നുള്ള ഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണത്. ഒരാഴ്ച മുൻപ് പുതുതായി പണികഴിപ്പിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സെപ്റ്റിക് ടാങ്കുകൾക്ക് മുകളിൽ പാകിയിരുന്ന മുൻഭാഗത്തെ ഇന്റർലോക്കുകൾ മഴയിൽ ഇടിഞ്ഞു താണിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് പാപനാശം ഹെലിപാഡ് ഭാഗത്ത് കുന്നുകൾ ഏതാണ്ട് പത്ത് മീറ്ററോളം വീതിയിൽ ഇടിഞ്ഞുപോയത്. പ്രദേശത്ത് മഴ ശക്തമായി തന്നെ തുടരുകയായിരുന്നു.